ഗൈസ്, ഞാനിന്ന് സ്വിമ്മിംഗ് പൂൾ കൊണ്ടാണ് വന്നേക്കുന്നത്. എൻ്റെ പേര് DHYAN, DHYAN R C car boy എന്നാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ ലിങ്ക് നോക്കിയാൽ മതി, ഞാൻ അവിടെ ഇട്ടേക്കാം. നിങ്ങൾ നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളും കൊണ്ടാണ് വന്നേക്കുന്നത്. ഈ സ്വിമ്മിംഗ് പൂൾ നമ്മൾ ടെറസിൽ കൊണ്ട് വീർപ്പിക്കും.
തണുപ്പായോ?
എന്നിട്ട് നമ്മൾ വെള്ളം ഏറെ നിറച്ചിട്ട് വെള്ളം വാട്ടർ, അത് കഴിഞ്ഞിട്ട്
ഏതാ? കമ്പനിയുടെ
വെള്ളത്തിൽ നീന്താൻ ഇറങ്ങും. അതാണ് മെയിൻ പരിപാടി. ബാ ഞാൻ കണ്ണു പോലും
കിച്ചുണ്ണിയുടെ ഇതുണ്ടാക്കട്ടെ.
ഗൈസ്, എനിക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയൊക്കെയാ നമ്മൾ ടെറസിൽ കൊണ്ടുവന്നു. ഇനി നമുക്കിത് ഫുള്ള് നൂർത്ത് നോക്കണം. എന്നിട്ട് ഏറെ ഇറങ്ങാം. വേണ്ടേ? നമ്മളിപ്പോ
ആ ചട്ടി വെച്ചിറങ്ങുന്ന മാറ്റിയത്.
ഏ ഇത് ഹാൻഡ് പമ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തത്. ഇനി നമുക്ക് ഇതേൽ വീർപ്പിക്കാം. വാ, ഇവിടെ വെയില, നമുക്ക് അകത്തിട്ട് വീർപ്പിക്കാം. നമ്മൾ വീർപ്പിക്കുക. ശരിക്കും നൂർത്ത് വെച്ചില്ലേ വീർക്കത്തില്ല. അച്ഛൻ എന്നെ സഹായിക്കുന്നു.
വീട് കൊടുക്കുന്നു
അപ്പം കണ്ട് ഏകദേശം ഒക്കെ വീർത്ത് വന്നിട്ടുണ്ട് ഇച്ചിരി. ഇനി നമ്മൾ ഫുൾ വീർപ്പിക്കാൻ പോവാ. അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറ.
നമ്മുടെ പൂള് ഏകദേശം ഏറെയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ അടിയാം. ഇനി എൻ്റെ പൂള് ഏകദേശം ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നിറയ്ക്കേണ്ടതാണ് ഇനി മെയിൻ പരിപാടി. ഇനി അതിലേക്ക് കിടക്കുമ്പോ നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ കേട്ടോ.
ഉണ്ട് ഉണ്ട്, മതി. അത് കണ്ടിന്യൂ.
അപ്പം നമ്മള്
മഴ വരുന്നുണ്ടോ?
നമ്മള് വെള്ളം നിറ വെള്ളം നിറയ്ക്കുവാണ് പരിപാടി. അപ്പം ഞാൻ അതിലോട്ട് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുക.
ഇവിടെ അങ്ങ് ഒഴിക്കരുത്.
പാമ്പിന്റെ പട്ടി നിനക്ക് ഗൈസ് അമ്പത് ശതമാനം ആയിട്ടുണ്ട്. തണ്ട് ഇനി നമുക്ക് ഇത്ര വരെ ആക്കണം. തണ്ട് ഇത്ര അത് പോകുമ്പോ കിട്ടിയില്ല. വെള്ളം ഇവിടെ സബ്സ്ക്രൈബ്. വാടി വാടി വന്നാടി. അയ്യോ, എന്റെ സ്വപ്നം സഫലമായി. ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലെ പൂളിച്ചാടണമെങ്കിൽ നിങ്ങൾ ബയോയിൽ കൊടുക്കണം. ഞാൻ ബയോയിൽ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കിയാൽ മതി. ഇഷ്ടംപോലെ വീഡിയോ കാണും. ആസിക്കാർ ബോയെന്ന് അടിച്ചു കൊടുത്താൽ മതി.
തെറിപ്പിക്കല്ലേ, തെറിപ്പിക്കല്ലേ. തെറുപ്പി തെറുപ്പി കാർത്ത് നീ കിടന്ന് തെറുപ്പി വെള്ളം അകത്ത് പോകും.
ആ ഒരു ഐഡിയ ഉണ്ട്. എൻ്റെ ആണെങ്കിലും ഒരു മാസ്ക് ഉണ്ട്, മാസ്ക് ഉണ്ട്, മൂന്നോ നാലോ അങ്ങനെ
ഇതില്ലേ, അത് വെൽഡിങ് മാസ്ക്.
വെൽഡിങ് മാസ്ക്.
വെൽഡി മാസ്ക് അല്ലേടി മറ്റേ.
അച്ഛൻ പറഞ്ഞ വെൽഡിങ് മാസ്ക് ആണ്.
നീ അവിടെ ആൾക്കാർ വരും. അതിന്റെ പാത്രം എടുത്തു അതിന്റെ ആരെയാ?
എൻ്റെ ചെറിയ ചാനല് നിങ്ങൾക്ക് ലൈക്ക് ഗൈസ്. എൻ്റെ പൂള് ഞാൻ ഉദ്ഘാടനമൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ എൻ്റെ പൂള് ചാടണമെങ്കിൽ എൻ്റെ എൻ്റെ വീഡിയോ ആ ഞാൻ വീർപ്പിച്ചൊക്കെ തരാം നിങ്ങൾ. എന്നിട്ട് സ്ഥലപ്പേരൊന്നും പറയുന്നില്ല, നിങ്ങൾ ട്രെയിന് കയറി ഇങ്ങ് പറഞ്ഞാൽ മതി.
തലപ്പേരെന്താ പറയുന്നത്?
ആ ചെങ്ങന്നൂര്, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നീർലാക ആറന്മുള. എൻ്റെ ചെറിയ ചാനൽ നിങ്ങളൊന്ന് ചെറിയ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ അടുത്ത പുതിയ വീഡിയോ കൊണ്ട് വരുന്നതിന് ബൈ.